അയാളെ ആ അന്തംകമ്മി സഖാവിന് പറ്റുമെങ്കിൽ അത് ചെയ്യട്ടെ. അടിമക്കമ്മികളെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് ഇന്ന് ഇങ്ങനെ സ്ഥിരം ഇരുന്ന് തേയാനാണ് ഇവരുടെയൊക്കെ വിധി. ഇങ്ങനെയാണെങ്കിൽ, ഇങ്ങനെ ഞങ്ങൾ പുറകെ നടക്കുകയാണെങ്കിൽ തേഞ്ഞ് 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 ഏതറ്റം വരെ പോകും നമുക്കൊന്ന് കാണാം. പിന്നെ റോഡ് മുഴുവൻ ഞങ്ങൾ കയ്യേറി മതിൽ കെട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇന്നിപ്പോ പാങ്ങോട് പഞ്ചായത്തില് ഓവർസിയറും അസിസ്റ്റന്റ് എഞ്ചിനീയറും കൂടി ഇവിടെ അവിടുത്തെ ആ വാർഡ് മെമ്പറും കൂടി വന്നു. വന്ന് ഇവിടെ എല്ലാം അളന്നു, റോഡ് മുഴുവൻ അളന്നു. അളന്നപ്പോ അവരുടെ ഈ അസറ്റ് രജിസ്റ്ററിൽ പിന്നെ 5.5 മീറ്റർ ആണുള്ളത്. ഇവിടെ ഇപ്പോൾ അളന്നപ്പോ 6.25 മീറ്റർ, 6.5 മീറ്റർ, 6.20 ഒക്കെയുണ്ട്. ഇപ്പൊ പറഞ്ഞതിനേക്കാൾ കൂടുതലുണ്ട്. പിന്നെ കലിപ്പുകൾ തീരുന്നില്ലല്ലോ ഗെയ്സ്. ഇപ്പൊ ഒരു മുട്ടൻ കോമഡി നടന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ ചാനൽ ചർച്ചയിൽ നമ്മുടെ സഖാവ്, അന്തംകമ്മി സഖാവ് വന്നിരുന്ന് പറഞ്ഞില്ലേ, ഇവിടുത്തെ റോഡിന് എന്താ 8.5 മീറ്റർ നീളം ഉണ്ടായിരുന്നു, ഇപ്പൊ 5 മീറ്റർ നീളമേ ഉള്ളൂ, ബാക്കി പിന്നെ റോഡ് മുഴുവൻ ഞങ്ങൾ കയ്യേറി മതിൽ കെട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇന്നിപ്പോ പാങ്ങോട് പഞ്ചായത്തില് ഓവർസിയറും അസിസ്റ്റന്റ് എഞ്ചിനീയറും കൂടി ഇവിടെ അവിടുത്തെ ആ വാർഡ് മെമ്പറും കൂടി വന്നു. വന്ന് ഇവിടെ എല്ലാം അളന്നു, റോഡ് മുഴുവൻ അളന്നു. അളന്നപ്പോ അവരുടെ ഈ അസറ്റ് രജിസ്റ്ററിൽ പിന്നെ 5.5 മീറ്റർ ആണുള്ളത്. ഇവിടെ ഇപ്പോൾ അളന്നപ്പോ 6.25 മീറ്റർ, 6.5 മീറ്റർ, 6.20 ഒക്കെയുണ്ട്. ഇപ്പൊ പറഞ്ഞതിനേക്കാൾ കൂടുതലുണ്ട്. പിന്നെ ഇപ്പൊ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഈ കുമ്മിൾ പഞ്ചായത്തിലെ നമ്മുടെ ഈ തച്ചോണം വാർഡിന്റെ മെമ്പറാണ്, CPM-ന്റെ മെമ്പറാണ് കേട്ടോ. പുള്ളിക്കാരി. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, ഒരു വനിതാ മെമ്പർ ഉണ്ടായിരുന്നു, എനിക്ക് സ്ത്രീ സുരക്ഷയൊക്കെ തന്ന് ലോഡ് ഇറക്കാൻ കൂടെ നിന്ന മെമ്പർ. അവരെ നമ്മൾ ഇനി മരിച്ചാലും മറക്കില്ല. അവരുടെ ഹസ്ബൻഡ് ഉൾപ്പെടെ കുടുംബത്തോടെ സകുടുംബമാണ് അവർ വന്ന് നമുക്ക് കാവൽ നിന്നത്. അപ്പോ ആ പുള്ളിക്കാരി ആണ് നേരിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നേരത്തെ തന്നെ ഒരു പരാതി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ വീടെന്ന് പറയുന്നത്, ഈ വീടിരിക്കുന്ന പ്ലോട്ട് കൊല്ലം ജില്ലയിലാണ്, അപ്പൊ കുമ്മിൾ പഞ്ചായത്താണ്. ഓപ്പോസിറ്റ് സൈഡിൽ ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, തിരുവനന്തപുരം ജില്ലയാണ്, അത് പാങ്ങോട് പഞ്ചായത്ത്. ജസ്റ്റ് താഴെ അപ്പുറത്തോട്ട് കല്ലറ പഞ്ചായത്ത് വരും, ഈ സൈഡിൽ താഴെയായിട്ട് പുളിമാത്ത് പഞ്ചായത്ത് വരും. അങ്ങനെ ഒരു കുറച്ച് നാലഞ്ച് പഞ്ചായത്തുകൾ തീരുന്ന ഒരു സംഗമ ഭൂമിയാണ് ഇവിടെ. അപ്പോൾ ഒത്തിരി ബഹളമാണ് അവിടെ എല്ലാം. അവിടെ ഒരു റോഡിന്റെ പണി നടക്കുന്നുണ്ട്, ഇവിടെ ഞങ്ങളുടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവർ വന്നതിന്റെ അവർ ഉദ്യോഗസ്ഥരാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നേരം പിന്നെ ഞാൻ ലൈവ് ഒന്നും വന്നില്ല, ഇപ്പൊ വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പൊ അവർ പറയല്ലേ, പരാതി തന്നിരിക്കുന്നത് വെച്ച് ഇത് ആ രജിസ്റ്ററിലുള്ളതിനേക്കാൾ അളന്നപ്പോൾ കൂടുതൽ വീതി റോഡിനുണ്ട്. ഇനി 8.5 മീറ്റർ വീതി ഈ റോഡിനുണ്ട് എങ്കിൽ ആ പറഞ്ഞ അന്തം കമ്മി സഖാവ് ഇവിടെ 8.5 മീറ്റർ വീതി ആക്കട്ടെ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. 8.5 മീറ്റർ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അയാളെ ആ അന്തം കമ്മി സഖാവിന് പറ്റുമെങ്കിൽ അത് ചെയ്യട്ടെ. അടിമ കമ്മികളെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു വാർഡ് മെമ്പറൊക്കെ ആയി കഴിഞ്ഞാൽ ഒരല്പമെങ്കിലും അതിനോടൊരു ധാർമ്മികത കാണിക്കണം, ഇരിക്കുന്ന പൊസിഷനോടൊരു ധാർമ്മികത കാണിക്കണം. അന്ന് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇതിന് പരാതി തന്നത് ആരാണ്, പരാതിയുടെ കോപ്പി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾക്ക് എന്താണ് ഒരു കോപ്പി മീൻസ് ഞാൻ എഴുതി കൊടുത്ത ഒരു കോപ്പിയേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇത് എങ്ങനെയാ മെമ്പർ എഴുതി കൊടുത്തത്, മെമ്പറിന്റെ പരാതിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഇവിടെ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള നാട്ടുകാരെ ഒന്ന് കൊണ്ടുവരാമോ, ഇവിടെയുള്ള നാട്ടുകാർ ആരാണ് പരാതി പറഞ്ഞതെന്ന് ഒന്ന് കൊണ്ടുവരാമോ മെമ്പറെ? എന്നിട്ട് ഇന്നിപ്പോ അപ്പൊ കുമ്മിൾ പഞ്ചായത്തില് എയും ഓവർസീറും വന്ന് നോക്കിയിട്ട് ഇത് കറക്റ്റാണ്, റോഡിന്റെ വീതി കൂടുതലേ ഉള്ളൂ, ഈ പരാതി കള്ളമാണ്, ഈ പരാതിയിൽ കഴമ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്താണ് അവർ പോയത്. നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഞങ്ങൾ ഇത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞങ്ങൾ ഒരു 1-1.5 അടി അകത്തേക്ക് കയറ്റിയാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. പിന്നെ പുറത്ത് അത്രയും സ്ഥലത്ത് ഞങ്ങളൊരു ചെറിയ കട്ട വെച്ച് വയ്ക്കുന്നുണ്ട്. റോഡ് എപ്പോഴെങ്കിലും വികസനം വരുന്ന സമയത്ത് നമുക്ക് അത് ഇളക്കിയാൽ മതിയല്ലോ. അപ്പൊ അതുവരെ നമുക്കൊരു ചെറിയ ഗാർഡനോ എന്തെങ്കിലും ഇവിടെ കൊടുത്തിടാം. അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ വസ്തുവിൽ നിന്നും 1-1.5 അടി അകത്തേക്ക് ചേർത്താണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആർക്കാണ് ഇത്ര കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അന്ന് വന്ന് ഈ പരാതി കൊടുത്ത വാർഡ് മെമ്പർ എന്താണ് നാണം കെട്ട് പോയതാണ്. വീണ്ടും ഇന്ന് പോയി അടുത്ത ജില്ലയിൽ പോയി അടുത്ത പഞ്ചായത്തിൽ പോയി അവിടെ പോയി പരാതി കൊടുത്ത് അവിടെ നിന്ന് ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഇങ്ങനെ സ്ഥിരം ഇരുന്ന് തേയാനാണ് ഇവരുടെയൊക്കെ വിധി. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഞങ്ങൾ പുറകെ നടക്കുകയാണെങ്കിൽ തേഞ്ഞ് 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 ഏതറ്റം വരെ പോകും നമുക്കൊന്ന് കാണാം.